പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുള്ള വേദിയിൽ ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർജിയ മെലോണി ഉണ്ട് എങ്കിൽ അവിടെ തീർച്ചയായും ഒരു സെൽഫി ഉണ്ടാകും. അവർ തമ്മിലുള്ള നല്ല നിമിഷങ്ങൾ അത് വാർത്തയാകും. വളരെ കൗതുകത്തോടു കൂടി ഇവർ രണ്ടാളും സംസാരിച്ച് നിൽക്കുന്ന വീഡിയോ ദൃശ്യങ്ങളോ അല്ലെങ്കിൽ അതുപോലെയുള്ള നല്ല ചിത്രങ്ങളോ ഒക്കെ വളരെയധികം വൈറലാവാറുമുണ്ട്. ഇവർ തമ്മിൽ വളരെ നല്ലൊരു ബന്ധമാണ് പലപ്പോഴും ഇത്തരം വേദികളിൽ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേജിലും മെലോണിയെക്കുറിച്ചുള്ള നല്ല വാക്കുകൾ അദ്ദേഹം പങ്കുവയ്ക്കാറുണ്ട്. അതുപോലെ ജോർജിയ മെലോണിയും തന്റെ പേജിൽ നരേന്ദ്രമോദിയുടെ പ്രത്യേകതകളെക്കുറിച്ച്, നരേന്ദ്രമോദിയോടുള്ള തന്റെ ഇഷ്ടത്തെക്കുറിച്ച്, ബഹുമാനത്തെക്കുറിച്ചൊക്കെ പലപ്പോഴും പങ്കുവയ്ക്കാറുണ്ട്. പലപ്പോഴും നമുക്ക് പലർക്കും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് ജോർജിയ മെലോണിക്ക് ഒരു ക്രഷ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടുണ്ടോ എന്നത്. കഴിഞ്ഞ ഉച്ചകോടിയിലും ഇതേ രംഗങ്ങൾ ആവർത്തിക്കുകയുണ്ടായി. ഒരുമിച്ച് നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വരികയുണ്ടായി. ഒരുപാട് പേർ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തുകയുണ്ടായി. വളരെ രസകരമായ രീതിയിൽ ഈ വിഷയത്തെ ഇപ്പോൾ തൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുകയാണ് ഭാസ്കരൻ നായർ അജയൻ എന്ന അദ്ദേഹം. അദ്ദേഹം ഒരു മുൻ സൈനികനാണ്. മുൻ ദിവസങ്ങളിൽ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കർമ്മ ന്യൂസിലൂടെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് നിലപാടുകൾ, അദ്ദേഹത്തിൻ്റെ ഒരുപാട് ആശയങ്ങൾ ഞങ്ങൾ പങ്കുവച്ചിരുന്നു. ഇന്നും അദ്ദേഹത്തിൻ്റെ ഈ ഒരു പോസ്റ്റ് എടുത്ത് വീഡിയോ ആക്കുകയാണ്. വളരെ രസകരമായ രീതിയിലാണ് ജോർജിയ മെലോനിയുടെയും അതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആ ഒരു ബന്ധത്തെ അദ്ദേഹം വിശദീകരിച്ചിരിക്കുന്നത്. ആ പോസ്റ്റിലേക്ക് പോകാം. ജോർജിയ മെലോനി എന്ന ഇറ്റലിയുടെ പ്രധാനമന്ത്രിയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആയ ട്വിറ്റർ ഹാൻഡിലിൽ സൗത്ത് ആഫ്രിക്കയിലെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞ് ആദ്യം ഇട്ടിരിക്കുന്നത് ശ്രീ മോദിയുമൊത്തുള്ള ചിത്രമാണ്. ലോകത്തിലെ ഏറ്റവും ശക്തനായ നമ്മുടെ പ്രധാനമന്ത്രിയെ മോഹിക്കുന്നത് ഒരു തെറ്റല്ല എന്ന് അദ്ദേഹം കുറിക്കുന്നു. എന്നാൽ ജോർജിയ മെലോണി മാഡത്തിനോട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ട മാഡം, 1968 ഫെബ്രുവരി 25-ന് ഇറ്റലിയിൽ നിന്നും ഇന്ത്യ ഒരു പെണ്ണിനെ മരുമകളാക്കി. അതിനു മുൻപ് ആ പെണ്ണ് നമ്മുടെ ചെറുക്കനുമായി പ്രണയത്തിലായിരുന്നു. അന്ന് ഇന്ത്യക്കാർക്ക് കൈപൊള്ളിയതാണ്. ക്ഷമിക്കണം, ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും. പിന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ് എന്ന് വിചാരിക്കരുത്. മാഡത്തിന് ഇതിനേക്കാൾ നല്ല ചെറുപ്പക്കാരനെ കിട്ടില്ല. എന്നാൽ ഒരെണ്ണം ഇന്ത്യയിൽ പുര നിറഞ്ഞു നിൽപ്പുണ്ട്. 55 വയസ്സായി, ഭാവിയിൽ പ്രധാനമന്ത്രിയാകും. ഇച്ചിരി ബുദ്ധി കുറവുണ്ട് എന്ന ഒരു ചെറിയ കുഴപ്പമേ ഉള്ളൂ. പിന്നെ അയാളെ കെട്ടിയാൽ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അടുക്കളയിൽ ഇറ്റലി ഭാഷ മിണ്ടിയും പറഞ്ഞു ഇരിക്കാം. എന്തു പറയുന്നു? ഇങ്ങനെയാണ് അദ്ദേഹം ആ പോസ്റ്റ് കുറിച്ചിരിക്കുന്നത്. വിശ്വാമിത്രന്റെ തപസ്സിളക്കാൻ മേനക വന്നു. വിശ്വഗുരുവായ മോദിജിയുടെ തപസ്സിളക്കാൻ പലരും ശ്രമിച്ചു, നടന്നില്ല. അതുകൊണ്ടാണ് മുകളിൽ ഞാൻ ആ സെക്കൻഡറി ഓപ്ഷൻ മാഡത്തിനോട് പറഞ്ഞത്. ഈ പോസ്റ്റിന് സമീപകാലത്ത് നടന്ന സംഭവവുമായി എല്ലാ ബന്ധവുമുണ്ട്. സാമ്യത തോന്നുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് മാനസിക പ്രശ്നങ്ങളുണ്ട് എന്ന് ഉറപ്പിക്കാം. ഇങ്ങനെയാണ് ആ പോസ്റ്റ് അവസാനിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ രസകരമായ ഒരു ഭാവന. ആ ഭാവനയെ എല്ലാവരുടെയും മനസ്സിൽ തോന്നിയ ഒരു കാര്യം തന്നെയാണ്. ജോർജിയ മെലോണിക്ക് എന്താണ് ഇത്രയധികം നരേന്ദ്രമോദിയോടൊരു പ്രത്യേകത? അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഫോട്ടോസ് ഇടുന്നു, അദ്ദേഹത്തിനോടൊപ്പമുള്ള അത് വാക്കുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുമ്പോൾ എന്തായാലും മാനസികമായ ഒരു അടുപ്പം ഉള്ളിൽ ഉണ്ടാകും എന്നുള്ളത് പൊതുവെ നമുക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പലരും അവർ തമ്മിൽ ഒന്നിക്കുന്ന വേദികളിൽ ആ ചിത്രങ്ങൾ കാണാൻ കാത്തിരിക്കുന്നവരുണ്ട്. ആ കൂട്ടത്തിൽ ഞാനും ഉണ്ട് കേട്ടോ. പലപ്പോഴും ഇവർ തമ്മിലുള്ള ചിത്രങ്ങൾ വളരെ കൗതുകത്തോടു കൂടി നോക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനും. എന്തായാലും ഈ ഒരു വിശകലനം അല്ലെങ്കിൽ ഈ ഒരു ഭാവന അത് വളരെ മനോഹരമായി ശ്രീ ഭാസ്കരൻ നായർ അച്ഛൻ അവതരിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കും ഇത് ഈ പോസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നമ്മുടെ ചെറുക്കന്, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ, ഇനിയൊരു ഇറ്റലിക്കാരിക്ക് കൂടി നമ്മുടെ ഒരു നല്ല പയ്യനെ വിട്ടുകൊടുക്കാൻ ഒരു ഇന്ത്യക്കാരനും ഇഷ്ടപ്പെടുന്നില്ല. വേണമെങ്കിൽ ഇറ്റലിക്കാരുടെ ആ ഒരു പാരമ്പര്യമുള്ളവർ ഇവിടെ തന്നെ ഉണ്ട്, അവരെ കൊണ്ടുപോകാം എന്നുള്ള ആ ഭാവനയ്ക്ക് കൈയടിക്കുകയാണ് ഇപ്പോൾ social media. News desk Karma News.